ലൈംഗിക പീഡന കേസിൽ പരാതിക്കാരിയായ നടിയുടെ രഹസ്യമൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്താൻ പോവുകയാണ്. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങി ഏഴ് പേർക്കെതിരായ എതിരെയാണ് ആലുവ സ്വദേശിനിയുടെ പരാതി. പ്രദീപ് ജോസഫാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. പ്രദീപ്, രഹസ്യമൊഴി എന്നടക്കമുള്ള പ്രധാനപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് പോലീസ് നീങ്ങുകയാണ്. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ഈ സിനിമയിലെ കൊമ്പന്മാർ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് എന്നൊക്കെ വിശേഷിക്കപ്പെട്ടിരുന്ന ഈ ആളുകളടക്കം എത്ര പേർക്കെതിരെയാണ് ഇന്നത്തെ മൊഴിയെടുക്കൽ?
ആലുവ സ്വദേശിനിയായ നടി മാധ്യമങ്ങളിലൂടെ നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രണ്ട് ദിവസം മുൻപ് അവരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുന്നത്. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അപേക്ഷ നൽകുന്നത്. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് അതിനുശേഷം ഏത് മജിസ്ട്രേറ്റിന് മുൻപാകെയാണ് മൊഴി നൽകേണ്ടത് എന്ന് തീരുമാനിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാവും ഇവരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത്. ഏത് കോടതിയിലാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത് എന്ന കാര്യത്തിൽ ഇനിയും ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. മുകേഷിനെ കൂടാതെ ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ജയസൂര്യ, കൂടാതെ ലോയേഴ്സ് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്ന അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകൾ എന്നിങ്ങനെ ഏഴ് പേർക്കെതിരെയാണ് ഈ മൊഴി പരാതി ഈ നടി മൊഴി നൽകിയിരിക്കുന്നത്, പരാതി നൽകിയിരിക്കുന്നത്. ഈ ഏഴ് പേർക്കും എതിരെ ഇന്ന് മൊഴി നൽകുകയും ചെയ്യും. താൻ നൽകിയ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് നടി ഇപ്പോഴും അവരുടെ നിലപാട് അവർ സ്വീകരിച്ചിരിക്കുന്നത്. മുകേഷിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നതും ഈ പരാതി തന്നെയാണ്. മാത്രവുമല്ല, മുകേഷിന് എതിരായ ചില തെളിവുകൾ ഉൾപ്പെടെ തൻ്റെ കൈവശമുണ്ട് എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഇത്തരം കേസുകളിൽ പീഡനത്തിന് ഇരയായ വ്യക്തിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തണമെന്നുള്ളത് സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ്. കാരണം പിന്നീട് മൊഴി മാറ്റുന്നതിന് അല്ലെങ്കിൽ കേസിൽ നിന്ന് പിന്നോക്കം പോകുന്നതിന് ഇരകൾക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ടായേക്കാം. അത് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ പരാതി ലഭിച്ച് മൊഴിയെടുത്താൽ രഹസ്യ മൊഴി കൂടി രേഖപ്പെടുത്തുന്നത്.
ഈ മുകേഷിനും ജയസൂര്യയ്ക്കും മണിയൻപിള്ള രാജുവിനും ഇടവേള ബാബുവിനും ഉൾപ്പെടെ ഈ ഏഴു പേർക്കെതിരെയും നേരത്തെ ഉന്നയിച്ച പരാതി അതീവ ഗൗരവതരമായ പരാതി.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എറണാകുളം
അത് ആവർത്തിക്കപ്പെടാൻ തന്നെയല്ലേ സാധ്യത, മറിച്ചൊന്നുമില്ലല്ലോ, മറിച്ചൊരു സാധ്യമില്ലല്ലോ. ഇപ്പോൾ കൊച്ചിയിലേക്ക് മുകേഷ് യാത്ര തിരിച്ചു എന്നാണ് തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്ത് നിന്നും ഞങ്ങളുടെ നമ്മുടെ റിപ്പോർട്ടർമാർ പങ്കുവയ്ക്കുന്ന വിവരം. അത് അവിടെ അഭിഭാഷകരുമായി കൂടിയാലോചനയ്ക്കും മറ്റുമാണ് എന്നറിയുന്നുണ്ട്. ഈ സിനിമയിൽ പലവിധ സമ്മർദ്ദങ്ങൾ ഉണ്ടായതിന്റെ കഥകളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇപ്പോൾ ഈ രഹസ്യമൊഴി നൽകാനായി ഈ പെൺകുട്ടി പോകുമ്പോൾ, ഈ സ്ത്രീ പോകുമ്പോൾ മറിച്ചൊന്നും നമ്മൾ ഇനി പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ.
ഈ ഏഴു പേർക്കുമെതിരായ പരാതിയിലും മൊഴിയിലും ഉറച്ചു നിൽക്കുന്നു എന്നാണ് അല്പസമയം മുൻപും അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. യാതൊരു കാരണവശാലും പിന്നോക്കം പോകുന്ന ഒരു പ്രശ്നമേ ഇല്ല. കാരണം തൻ്റെ പരാതി യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ളതാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പോരാട്ടത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. മറ്റ് യുവ നടിമാർക്ക് കൂടി വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മൊഴിയിൽ കാര്യമായ ഒരു മാറ്റവും തന്നെ ആരും പ്രതീക്ഷിക്കുന്നില്ല. അന്വേഷണ സംഘവും ഇവർ ഏതെങ്കിലും തരത്തിൽ മൊഴി മാറ്റും എന്ന് പ്രതീക്ഷിക്കുന്നില്ല. മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകുന്ന മൊഴി പിന്നീട് മാറ്റാൻ സാധിക്കുകയുമില്ല. പിന്നീട് കേസിൻ്റെ തുടർ നടപടികൾ വരുമ്പോൾ ഏറ്റവും ബലമായി നിൽക്കുന്നത് എന്ന് പറയുന്നത് ഇത്തരത്തിൽ മജിസ്ട്രേറ്റിന് മുൻപിൽ നൽകുന്ന മൊഴിയായിരിക്കും.
ആറ് പോലീസ് സ്റ്റേഷനുകളിലായാണ് ഈ പറഞ്ഞ ഏഴ് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത് മരട് പോലീസ് സ്റ്റേഷനിലാണ്. അതുപോലെ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരത്ത് കേസെടുത്തിരിക്കുന്നു. നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായ ഒരാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായ രണ്ടാമനെതിരെ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിരിക്കുന്നു.
അങ്ങനെ ആകെ കേൾക്കുന്നവർക്ക് ആകെ കൺഫ്യൂഷൻ ആകുന്ന തരത്തിൽ അത്രയധികം കേസുകളുടെ ആ, പുതിയ നടപടികളുടെയും ഒക്കെ വിവരങ്ങളാണ് പോലീസിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിൽ ഏഴ് പേർക്കെതിരെ ആറ് സ്റ്റേഷനുകൾ.
ഈ നടന്മാർക്കെതിരെ സിനിമയിലെ പ്രമുഖർ എന്ന് കരുതി ആ, ആരാധകർ ആരാധിച്ചിരുന്ന ആ- ആരാധിച്ചിരുന്ന ആളുകൾക്കെതിരെ ഇപ്പോൾ എവിടെയൊക്കെ കേസുണ്ടെന്ന് അവർക്ക് തന്നെ അറിയാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങി ഏഴ് പേർക്കെതിരെ ആലുവ സ്വദേശിനി നൽകിയ പരാതിയിലാണ് ഇന്ന് രഹസ്യമൊഴി എടുക്കാനുള്ള നടപടിയിലേക്ക് കടക്കുന്നത്. പ്രതി ജോസഫ് ആ വിവരം നൽകുന്നു.